എന്റെ മോനെ, മോനിത് എന്തിരിപ്പാണിരിക്കണത്? പോയവര് പോയി. മോനിഞ്ഞി സങ്കടപ്പെട്ടിരുന്നു കഴിഞ്ഞാല് പോയവര് തിരിച്ചു വരാനൊന്നും പോണില്ല. അവക്ക് അത്ര ആയുസ് കൊടുത്തിട്ടുള്ള ദൈവം. ഞാൻ അങ്ങനെ ചിന്തിക്ക്.
അമ്മക്കൊക്കെ അങ്ങനെ പറയാമേ, എന്റെ മനസ്സിൽ നിന്ന് അവളുടെ മുഖം അങ്ങനെ പെട്ടെന്ന് പോവോ? കണ്ണടച്ചാല് അവളുടെ ചിരിക്കണ മുഖം മാത്രമുള്ളൂ മനസ്സിൽ.
മോനെ, ഇതാണ് പറയണത്, നീ ഈ പെരക്കാത്തിരിക്കണോണ്ടാണ് അവളുടെ ചിന്തകൾ മാത്രം ഇങ്ങനെ വന്നത്. മോനൊന്ന് ഇവിടെ നിന്നൊക്കെ ഒന്ന് പുറത്തിറങ്ങ്. എത്ര ദിവസമായി ഈ റൂമിൽ തന്നെ അടച്ചുപൂട്ടിയിരിക്കണത്.
ഞാനൊന്നിനുമില്ല അമ്മേ, ഞാനിവിടെ ഇരുന്നോളാം, അമ്മ ചെല്ലി.
ദേ, ഈ ചിന്തയാണ് ഇനി മോന്റെ മാറേണ്ടത്. പോയവരോ പോയി, അവരാലോചിച്ച് നീ ഇങ്ങനെ ഇരുന്നിട്ട് ഒരു കാര്യമില്ല. നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നീ ഇങ്ങനെ റൂമിലിരിക്കുമ്പോ അമ്മക്കൊക്കെ എന്തൊരു സങ്കടമാവോന്നറിയോ? നീ ഒന്ന് പുറത്തേക്ക് ഇറങ്ങ്, അമ്മക്ക് വേണ്ടിയെങ്കിലും.
ഞാൻ നോക്കട്ടെ, അമ്മ ഇപ്പൊ ചെല്ലി.
ഇവൻ ഇങ്ങനെ വിട്ടാ ശരിയാവൂല. എന്റെ മനസ്സൊന്ന് മാറ്റിയെടുക്കണമല്ല. ഞാൻ പറഞ്ഞാലൊന്നും അവൻ കേക്കൂല. അവന്റെ കൂട്ടുകാരെ വിളിച്ച് പറയാം. ആ ഹലോ, ദീപു ആണോ? ആ ഞാനേ നന്ദുവിന്റെ അമ്മയാണ്. ആ മോനൊന്ന് നന്ദുവിനെ വിളിക്കോ? അവൻ ഈ റൂമിൽ തന്നെ ഇരിക്കയാണ്. മോനൊന്ന് വിളിക്ക്, ഒന്ന് അവനെ പുറത്തേക്കൊക്കെ ഒന്ന് കൊണ്ടുപോ. അവനപ്പൊ ഒരു സമാധാനമാവൂല. ഇവിടെ ഇരുന്ന് വെറുതെ സങ്കടപ്പെടേണ അവൻ. ആ മോൻ പറഞ്ഞത് ശരിയാണ്, അവനങ്ങനെ അവളെ പെട്ടെന്നൊന്നും മറക്കാൻ പറ്റൂലല്ല. പക്ഷേ മറന്നല്ലേ പറ്റുള്ളൂ. മോനൊരു കാര്യം ചെയ്, മോനൊന്ന് അവനെ വിളിക്കേ, അവൻ ഇവിടെ വന്ന് കൊണ്ടുപോയിക്കോ. നിങ്ങളുടെ കൂട്ടത്തിലൊക്കെ ഇരിക്കുമ്പോ അവന്റെ ആ വിഷമമൊക്കെ അവൻ മറക്കും. ആ എന്നാ ശരി മോനെ, മോൻ കയ്യോടെ വിളിക്ക്. പിന്നെ ഞാൻ വിളിച്ചെന്ന് പറയണ്ടട്ടാ. ആ ശരി എന്നാ.
ഈ പോണല്ല. ഹലോ, എന്താടാ? ഞാൻ വീട്ടിലുണ്ട്. ഏയ്, മനസ്സിനൊരു സന്തോഷമില്ലടാ, അതുകൊണ്ടാണ് ഇറങ്ങാത്തത്. ആ അമ്മയും പറയണുണ്ട് പുറത്തേക്ക് ഇറങ്ങാനായിട്ട്. എങ്ങനെയാടാ, നിനക്കറിയാലോ കാര്യങ്ങള്, ഒന്നും മനസ്സിൽ നിന്ന് അങ്ങ് പോണില്ല. ആ ഏയ് ഞാൻ വന്നില്ല. ഏയ് ഇല്ലടാ, നീ എന്നെ നിർബന്ധിക്കല്ലേ.
ആ എന്നാ ശരി. ആ ഞാൻ വരാം. ആ ആ ഇപ്പൊ തന്നെ ഇറങ്ങും. ആ ശരിടാ. അമ്മേ.
ആ.
ഞാനിപ്പോ വരാട്ടാ.
നീ ഇതെവിടെ പോണ്?
അത് ഈ പൊളിച്ചിട്ടുണ്ടായിരുന്നു ക്ലബിൽ ചെല്ലാൻ പറഞ്ഞോണ്ട് ഞാൻ പോയിട്ട് വരാം.
ആ അതെന്തായാലും നന്നായി. ഈ റൂമിൽ അടച്ചു കൂട്ടിയിരിക്കണേക്കാളും നല്ലതാണ് നീ ഒന്ന് അവരെയൊക്കെ പോയി കാണ്. നിന്റെ വിഷമമൊക്കെ മാറും.
പോയിട്ട് വരാം.
എന്നാ ശരി. ഓ സമാധാനമായി. അവനൊന്ന് പുറത്തിറങ്ങി കണ്ടല്ല.
അമ്മേ ഞാൻ ഇറങ്ങട്ടാ.
അല്ല, ഇതാരും നന്ദുവാ? എവിടെ പോണ്?
ഞാനീ വർക്കിന് പോണാണ്. കൊറേ ദിവസമായപ്പോ കേറിയിട്ട്, അപ്പൊ ഇന്ന് മുതൽ കേറാന്ന് വിചാരിച്ച്.
ആ അതെന്തായാലും നന്നായി. വീട്ടിലിരുന്നാൽ ഒരു മനസ്സമാധാനം കിട്ടില്ല മോനെ. ഇതപ്പൊ ജോലിക്ക് പോണല്ലേ, എല്ലാവരെയും കാണാല.
ആ ഞാനതുകൊണ്ട് തന്നെ ജോലിക്ക് പോവാന്ന് വെച്ചത്. വീട്ടിലിരിക്കുമ്പേ ആകെ ഒരു ശ്വാസം മുട്ടലാണ്.
ആ അത് മോൻ പറഞ്ഞ ശരിയാണ്. ഇപ്പൊ എന്തായാലും ജോലിക്ക് പോകാൻ തീരുമാനിച്ചല്ല, പതിയെ എല്ലാം ശരിയായിക്കോളൂ. ഞാനേ മോന്റെ അമ്മേനെ കാണാൻ പോണേണ്.
ആ അമ്മ വീട്ടിലുണ്ട്.
ആ.
എന്നാ ശരി, ചെല്ലട്ടെ.
ശരി.
ആ ശരി.
വിലാസിനി ചേച്ചി, വിലാസിനി ചേച്ചി.
ആ ഇതാരില്ലേ? വാടി കേറി.
ഏ കേറണില്ലേ ചേച്ചി? അതേ കുടുംബശ്രീയുടെ കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. ഇന്നില്ലേ ആ ഷിജിയുടെ വീട്ടിലായിട്ട കുടുംബശ്രീ, ചേച്ചി വരില്ലേ?
ആടി ഇന്നെന്തായാലും ഞാൻ വരാ. ഇനി വന്നേന് കുഴപ്പമൊന്നുമില്ല. മോനെ ജോലിക്ക് പോയി തുടങ്ങി.
ആ ഞാൻ വരുമ്പോ കണ്ടായിരുന്നു മോന, എന്നോട് സംസാരിച്ചിട്ടാണ് പോയത്.
ഇപ്പഴാണ് എന്റെ ലതേ എനിക്കൊന്ന് സമാധാനം ഇത്. എത്ര ദിവസമായിരുന്നു അവൻ ഈ പെരക്കാത്ത തന്നെ ഇരിക്കണത്. ഇന്നാള് കൂട്ടുകാര് വിളിച്ചപ്പോ ഒന്ന് പുറത്തേക്ക് പോയി. അല്ലാതെ ഒന്നും പോവലില്ല, നീ റൂമിലിരിക്കലാണ്. മരിച്ചവരങ്ങ് പോയി, പിന്നെ അവരാലോചിച്ചിരുന്നിട്ട് വല്ല കാര്യമുണ്ടാ?
ദേ വിലാസിനി ചേച്ചി, ഇനി ചെയ്യേണ്ട കാര്യം എന്തെന്നറിയോ? അവന് ഒരു പെണ്ണ് കെട്ടിക്കണം. എത്ര നാളാണ് ഒരു തുണിയിലാണ്ട് ജീവിക്കും?
ആ നീ പറഞ്ഞത് ശരിയാണ്, എന്റെ മനസ്സിലുണ്ട്. പക്ഷെ ഇപ്പൊ പറയാൻ പറ്റൂലല്ല, ഇത്തിരി കഴിയട്ടെ. എന്തായാലും അവന്റെ കല്യാണം നടത്തണം. അല്ലെങ്കിൽ എന്റെ കാലശേഷം അവൻ ആരുണ്ടാവും? അവൻ ഒറ്റക്കായി പോവൂലേ?
പെട്ടെന്ന് വേണ്ട, പതുക്കെ മതി. അവന്റെ മനസ്സൊക്കെ ഒന്ന് ശരിയായിട്ട് വരട്ടെ.
ആ
ഞാനും നോക്കാം എവിടെയെങ്കിലും പെണ്ണുണ്ടാന്ന്. എങ്കിൽ ഞാൻ പോട്ടെ ചേച്ചി, കറി അടുപ്പത്താണ്.
എന്നാ ശരി, കുടുംബശ്രീക്ക് വരുമ്പോ കാണാം.
ആ ശരി.
ആ.
ഹലോ ദീപു. ആ ഞാൻ ഇറങ്ങട്ടാ. ആ ശരിയടാ.
മീൻകാരൻ പോയിട്ട് തിരിച്ചിങ്ങ് വന്നാ? ശ്ശോ, കാണുന്നില്ലല്ലോ.
ആരെയാണ് വിലാസിനി ചേച്ചി നോക്കിക്കണത്?
ഞാൻ ആ മീൻകാരനെ നോക്കിന്നാണ് മോളെ. കണ്ടായിരുന്നു അവിടെ കണ്ടോടെ?
ഇല്ല, ഞാൻ കണ്ടില്ല. അല്ലേച്ചി, നന്ദു രാവിലെ റെഡി ആയിട്ട് പോണ്ടായില്ല, എവിടെ പോയതാണ്?
അതേ, അവന്റെ കൂട്ടുകാരന്റെ കല്യാണമാണ്. അപ്പൊ പെണ്ണുകൊണ്ടുവരാൻ പോണ്ട് അവര് കൂട്ടുകാരെല്ലാരും. അങ്ങനെ പോയതാണ് അവൻ.
ആ, എനിക്ക് കണ്ടപ്പോ ഭയങ്കര സന്തോഷമായി. ഇപ്പഴാണ് പഴയ നന്ദു ആയത്.
അത് മോള് പറഞ്ഞത് ശരിയാണ്. അവൻ നല്ലൊരു ഡ്രസ്സും പോലും ഇടൂലായിരുന്നു. ഒരു മുണ്ട ഷർട്ടും അതേ ഉണ്ടായുള്ളൂ. നല്ല ഡ്രസ്സ് ഇട്ട് പോകാൻ പറഞ്ഞാലേ നമ്മളെ ഇങ്ങാട്ട് ചീത്ത പറയരുത്. ഇന്ന് സ്വയം തോന്നി ഇട്ടുണ്ടും പോയതാണ്. ജീൻസും ഷർട്ടും അത് കൂട്ടുകാരെന്തോ മേടിച്ചു കൊടുത്താണ് അവന്.
ആ, മാറ്റം വരട്ടെ.
അവൻ പോണില്ലെന്നൊക്കെ പറഞ്ഞിരിക്കായിരുന്നു. ഭാര്യ മരിച്ചതല്ലേ, ഞാൻ എന്തിനാണ് പോണത്? പിന്നെ ഞാൻ നിർബന്ധിച്ച്, ഇവിടെ ഇരിക്കണേക്കാൾ നല്ലതല്ലേ അങ്ങനത്തെ ആഘോഷങ്ങളൊക്കെ അവൻ പങ്കെടുക്കട്ടെ. പിന്നെ ഞാൻ നിർബന്ധിച്ചിട്ടാണ് അവനൊന്ന് വിട്ടത്.
ആ, അത് പറഞ്ഞ ശരിയാണ്. ഭാര്യ മരിച്ചെന്ന് പറഞ്ഞ് ചടങ്ങുകൾക്ക് പോകാതിരിക്കണം എന്തിനാണ്? ചേച്ചി പറഞ്ഞത് ശരിയാണ്. പറഞ്ഞു വിട്ടത് നന്നായി.
ആ, അതുകൊണ്ടാണ് ഞാൻ വിട്ടത്. ഞാനേ ആ മീൻകാരനൊന്ന് നോക്കട്ടെ.
ശരി.
ആ, ശരി. എന്താലോചിച്ചിരിക്കണ നീ ഇവിടെ? ആരെ ബോധിപ്പിക്കാനാടി ഈ കള്ള സങ്കടവും കാണിച്ചോണ്ടിരിക്കണത്? നിനക്കവൻ മരിച്ചതിൽ സങ്കടമൊന്നുമില്ലാന്ന് എനിക്കറിയാം. ഞങ്ങൾക്കല്ലേ പോയത് ഞങ്ങളെ പൊന്നുമോൻ. അമ്മ എന്താണമ്മ ഇങ്ങനെ പറയണത്? എനിക്ക് സങ്കടമില്ലാതിരിക്കോ? അമ്മക്ക് പോയത് നമ്മടെ മോനാണെങ്കിലേ എനിക്ക് പോയത് എന്റെ ഭർത്താവാണ്. പിന്നെ ഭർത്താവ് പോയതിന് ഭയങ്കര സങ്കടമായിരുന്നു. എടി, നിന്റെ കണ്ണീന്ന് ഒരു തുള്ളി കണ്ണീര് വീണാടി. ചത്ത പോലെ ഇരിക്കായിരുന്നില്ലേടി നീ? കൊറേ ആൾക്കാർ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും കരയാൻ തുടങ്ങി. അയ്യോ എന്റെ ചേട്ടാ, ആൾക്കാരെ ബോധിപ്പിക്കാനല്ലേടി നീ കരഞ്ഞത് തന്നെ. എന്നിട്ട് അവള് പറയേണ് അവളുടെ ഭർത്താവാണ് പോയെന്ന്. എടി, ഇവിടെ നീ സ്വപ്നം കാണാൻ നേരം ഉണ്ടെങ്കിലേ അവന് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കടി. അവൻ അങ്ങേ ലോകത്തെങ്കിലും ഒരു സമാധാനം കിട്ടട്ടെ. ജീവിച്ചിരുന്നപ്പോഴോ നീ കൊടുത്തിട്ടില്ല അവനൊരു സമാധാനം. ഈശ്വരാ, എന്റെ മോന്റെ ആത്മാവിന് മോശം കിട്ടുന്നേ.
എടി, നീ ഓണത്തിന് ഡ്രസ്സ് എടുത്താ?
ഇല്ല, ഞാൻ എടുത്തിട്ടില്ല. ചേച്ചി എടുത്താ?
ഞാൻ എടുത്തിട്ടില്ലടി, എടുക്കണം. ദേടി, ആരാ വന്നേ നോക്കിയടി.
ഇവളുടെ കെട്ടിയാൻ വെച്ചിട്ട് 3 ആഴ്ചയിലായിട്ടുള്ളൂ, അപ്പോഴേക്കും അവൾ പുറത്തിറങ്ങിയ.
മിണ്ടല്ലേ മിണ്ടല്ലേ, ഇപ്പൊ കേക്കോള്. അല്ല മാളു, ഇതെവിടെ പോണ്?
ഞാനൊന്ന് കടയിൽ പോണാണ് ചേച്ചി. വീട്ടിലിരുന്നിട്ടേ ചേട്ടനെ കുറിച്ച് ആലോചിച്ചിട്ട് ഒരു വിഷമം, മനസ്സിൽ നിന്ന് അങ്ങ് പോണില്ല. അപ്പൊ കുറച്ച് തയ്ക്കാലാന്ന് വിചാരിച്ച്. അപ്പൊ നൂലൊന്നുമില്ല, അതൊക്കെ ഒന്ന് മേടിക്കാലാന്ന് വെച്ചിട്ട് ഇറങ്ങിയതാണ്.
എന്റെ മോളെ, ഭർത്താവ് മരിച്ചിട്ട് 3 ആഴ്ചയിലായുള്ളൂ, ഇപ്പോഴിങ്ങനെ പുറത്തിറങ്ങി നടക്കാവോ? ആൾക്കാര് വല്ലതും പറയില്ലേ? പോയി പെരക്കാത്തോട്ട് പോയിരിക്കും.
ചേച്ചി അത് നൂല് മേടിക്കാനല്ലേ, അല്ലാതെ ഞാനങ്ങ് പോണല്ലോ.
എന്തായാലും മോളെ ഇത് ശരിയല്ല. മോക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലേ വീട്ടിൽ ചെന്ന് പറ, അവര് പോയി മേടിക്കട്ടെ. മോള് ചെല്ലാൻ നോക്ക് വീട്ടിലോട്ട്. ഭർത്താവ് മരിച്ചിട്ട് 3 ആഴ്ചയായിട്ടുള്ളൂ, എന്നിട്ട് ഇറങ്ങിയേക്കണേണ്. ഇവക്കൊരു തരം സ്നേഹമില്ല ഭർത്താവിനോട്.
ശരിയാ.
നീ ശ്രദ്ധിച്ചായിരുന്നാ? ഭർത്താവ് മരിച്ചിട്ടേ ഒരു തുള്ളി കണ്ണീരവൾ ഒഴുക്കിയില്ല. പ്രതിമ പോലെ ഇങ്ങനെ ഇരിക്കായിരുന്നു. അവൾക്കൊരു സ്നേഹമില്ലടി ഭർത്താവിനോട്.
ആ, ഞാനും ശ്രദ്ധിച്ചായിരുന്നു, കരയണ പോലും ഉണ്ടായിരുന്നില്ല.
അതൊക്കെ കൊണ്ടായിരിക്കും ഇങ്ങനെ നടക്കണത്.
ആ.
ശ്രുതി, ഞാനേ നാളെ മുതൽ ജോലിക്ക് ജോയിൻ ചെയ്യോട്ടാ. നീ ഒന്ന് സാറിനോടൊന്ന് പറഞ്ഞേക്ക്. ആ, ഇവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ, വീട്ടിലെ കാര്യങ്ങളെല്ലാം നടക്കണ്ടേ. ഈ കുടുംബത്തിലെ ഉത്തരവാദിത്തം മൊത്തം ഇപ്പൊ എന്റെ തലയിലായില്ലേ. അമ്മയുണ്ട്, അമ്മക്കിപ്പൊ എന്നെ കുറ്റം പറയാനേ നേരമുള്ളൂ. അവരുടെ മോൻ മരിച്ചത് ഞാൻ കാരണം എന്ന് പറഞ്ഞോണ്ട് നടക്കേണ്. ഈ കുത്തുവാക്കുകളൊക്കെ കേട്ട് ഇവിടെ ഇരുന്ന് സങ്കടപ്പെടുന്നേക്കാളും നല്ലത് ജോലിക്ക് വന്നതാണ്. ഞാൻ നാളെ മുതൽ വരുമെന്നൊന്ന് പറഞ്ഞേക്കട്ടാ. ആ ശരിടാ, എന്നാ നാളെ കാണാം. ആ.
ആ, എന്റെ ഭാര്യ ജോലിക്ക് പോയി. നിന്റെ ഭാര്യ പോയില്ലേ തൊഴിലുറപ്പിന്?
ആ, അവള് പോയില്ല.
ദേടാ, സുരേഷിന്റെ ഭാര്യ ഇല്ലേ അവനത്? അവൻ മരിച്ചൊരു മാസമായില്ല, അപ്പോൾ ജോലിക്ക് ഇറങ്ങിയൊക്കെയാണ്.
അല്ലേട്ടാ, ഇവളിനി ജോലിക്ക് തന്നെ പോണെന്ന് എന്താ ഉറപ്പ്?
അത് ശരിയാണ്, അല്ലെങ്കിൽ ഇത്ര ആത്മാർത്ഥതയോടുകൂടി പോകൂലല്ല. ജോലിക്ക് തന്നെയാണ് ആ പോണത്. ഒരു മാസമായില്ല കെട്ടിയോൻ ചത്തിട്ട്, അപ്പോഴേക്ക് അവളെ ഇറങ്ങിയാക്കിയാണ്. എന്തെങ്കിലുമൊക്കെ സെറ്റപ്പ് ഉണ്ടാവും. കെട്ടിയോൻ ചത്തല്ല, ഇനി അതിന് പകരം ഒരാൾ വേണമല്ല, അത് ഒപ്പിക്കാനുള്ള ഓട്ടോ ഇരിക്കുള്ളൂ.
പുതിയ ഡ്രസ്സാണല്ലോ, ഇതൊക്കെ ഇട്ടോണ്ട് നിങ്ങൾ എവിടെ പോകാൻ പോണെന്നാവോ? അല്ല, ഈ പുതിയ ഡ്രസ്സൊക്കെ ഇട്ടോണ്ട് നീ ഇതെവിടെ പോകാൻ പോണ്? അമ്മ, ഇത് പുതിയ ഡ്രസ്സൊന്നുമല്ല, ഇത് പഴയതാണ്, അലമാരിൽ ഉണ്ടായതാണ്. ഇന്നേ എന്റെ കൂട്ടുകാരുടെ കല്യാണമാണ്, കല്യാണത്തിന് പോകാൻ വേണ്ടി എടുത്തിട്ടതാണ്. നിനക്കെന്താണ് സാമാന്യ ബോധമില്ലേ? നീയേ ഒരു വിധവേണ്, ഭർത്താവ് മരിച്ച ഒരു പെണ്ണ്. അങ്ങനെയുള്ളവരെ ഇങ്ങനെ മംഗളകർമ്മത്തിലൊന്നും പങ്കെടുക്കൂല, പങ്കെടുക്കാൻ പാടില്ല. അമ്മ, അതിന് ചേട്ടൻ മരിച്ചിട്ട് ഇപ്പൊ ഒരു വർഷം കഴിഞ്ഞില്ലേ? അതും പറഞ്ഞോണ്ടും വിധവ വിധവ ഇല്ലാതെ ആവോ?
നിന്നെ പോലുള്ളവരെ ഇങ്ങനത്തെ നല്ല കർമ്മത്തിനൊക്കെ പങ്കെടുത്തു കഴിഞ്ഞാലേ നിന്റെയൊക്കെ കണ്ണ് വീഴും. അത് മതി അവരുടെ ജീവിതം നശിക്കാനായിട്ട്. ഇവിടെ പോണ്ട, ഇവിടെ നിന്നാ മതി. കല്യാണത്തിനോ നടക്കണ്.
അതെ, ഭർത്താവ് മരിച്ച ഭാര്യയെയും ഭാര്യ മരിച്ച ഭർത്താവിനെയും രണ്ട് രീതിയിലാണ് നമ്മുടെ സമൂഹം നോക്കിക്കാണുന്നത്. ഭാര്യ മരിച്ച ഭർത്താവിനെ എല്ലാവരും വേണ്ട സപ്പോർട്ട് കൊടുത്ത് അവനെ ആ വിഷമത്തിൽ നിന്നും തിരിച്ചു കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നതെങ്കിൽ, ഭർത്താവ് മരിച്ച ഭാര്യയെ വീടിനുള്ളിൽ ഒരു വിധവയായി തളച്ചിടാനാണ് എല്ലാവരും ശ്രമിക്കുന്നത്. അവൾക്ക് ഒരാഘോഷത്തിനോ മംഗളകർമ്മങ്ങൾക്കോ പോലും പങ്കെടുക്കാൻ സാധിക്കുന്നില്ല. സമൂഹത്തിന്റെ മുന്നിൽ അവളെ ഒരു ദുശ്ശകുനമായാണ് എല്ലാവരും നോക്കിക്കാണുന്നത്. യഥാർത്ഥത്തിൽ ഭാര്യ മരിച്ച ഭർത്താവും ഭർത്താവ് മരിച്ച ഭാര്യയും തുല്യ ദുഃഖിതരല്ലേ? പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു വേർതിരിവ് അവരോട് കാണിക്കുന്നത്? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അതെന്തായാലും കമൻറ്റ് ചെയ്യൂ. അതുപോലെ തന്നെ ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.